ഗായ്സ്, നമ്മളിപ്പോ ഉള്ളത് വാദിഷോക്ക ഡാമിലാണ് കേട്ടോ. നമ്മൾ ഇന്നലെ രാത്രി വന്നതാ. ഇന്നലെ വന്ന ഉടനെ തന്നെ ബാപ്പാന്റെ കുറേ ഫ്രണ്ട്സും അവരെ ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവര് ഫുഡൊക്കെ ഉണ്ടാക്കലായിരുന്നു. മട്ടനും ചിക്കനും ഫിഷും ഒക്കെ ബാർബിക്യൂ ഉണ്ടാക്കി. അവര് ഫുഡ് ഉണ്ടാക്കുന്ന ടൈം ഞാനും നമ്മുടെ ഫ്രണ്ട്സും ഡാൻസ് കളിച്ചു കേട്ടോ. അവിടുന്ന് എൻ്റെ ഉമ്മയും ഉമ്മാന്റെ ഫ്രണ്ട്സും നല്ല പോലീസും കള്ളനും കളിക്കായിരുന്നു. നല്ല സ്ഥലമാണ് വാദിഷോക്ക, നിങ്ങളെല്ലാരും വരണം കേട്ടോ. ഇവിടെ വന്നതിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. റാസൽ ഖൈമേന്ന് കുറച്ച് ഉള്ളോട്ടേക്ക് പോയാലാണ്. ഇപ്പൊ ഭക്ഷണമൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മള് ഡാൻസ് കളിച്ച് മൊത്തം തളർന്നിട്ടാണ് കേട്ടോ ഉള്ളത്. രാത്രി ലേറ്റ് ആവും തോറും നല്ല തണുപ്പ് വന്ന്, അതുകൊണ്ട് ഞാനൊക്കെ ഡ്രസ്സ് മാറ്റി ഡ്രസ്സ് മാറ്റി ജാക്കറ്റൊക്കെ ധരിച്ച് വീണ്ടും നമ്മൾ ഡ്രോയിങ്, പെയിന്റിങ് എന്തൊക്കെയോ ചെയ്തിട്ടോ ആക്ടിവിറ്റീസ്. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കടന്നുറങ്ങി. കടക്കാൻ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ കടന്നേ. പിന്നെ അഞ്ച് മണിക്ക് എണീച്ചിട്ടുണ്ട് കേട്ടോ. സൺറൈസ് കാണാൻ വേണ്ടി തന്നെ നമ്മൾ പെട്ടെന്ന് അലാറം വെച്ച് എണീച്ചു കേട്ടോ. നല്ല വൈബായിരുന്നു സൺറൈസ് കാണാൻ തന്നെ. നല്ല തണുത്ത് വിറക്കുന്നുണ്ടായിരുന്നു. സൺ സൺറൈസ് ആയിട്ട് വരെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. നമ്മൾ അതിലെടുക്ക ചായയൊക്കെ കുടിച്ച് നല്ല സെറ്റായി. പിന്നെ എടുത്ത് ഫാം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. നല്ല രസമായിരുന്നേ. ലൈസിനെ നോക്കിയ ക്യൂട്ടായി. വാവ്, സൺറൈസ് സൺറൈസ് എന്തൊരു രസമാണെന്നറിയാവോ. ഇവിടെ നല്ല തണുപ്പും. ഓ, ലൈസ് വീണ്ടും വന്നിട്ടോ. നമ്മൾ ഫാമിലൊക്കെ പോയി നല്ല രസമായിരുന്നു കേട്ടോ കാണാന്. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. എൻ്റെ അമ്മായിയാണ് ബ്രേക്ക്ഫാസ്റ്റ് ആക്കുന്നത്. ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച ടെന്റ്. ഇന്നലെ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ഇന്ന് സൺറൈസ് ആയപ്പോൾ എല്ലാവരും പോയി തുടങ്ങി കേട്ടോ. വാ, നമ്മുടെ ടീംസിനെ കാണിച്ചു തരാം. അവര് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്.
ഇതാണ് എൻ്റെ ബെസ്റ്റ് അമാന. ബാപ്പയും ബാപ്പാൻ്റെ ഫ്രണ്ട്സൊക്കെ ഫുഡ് കഴിക്കാണ് ഇവിടെ. അമ്മായി ബുൾസൈ ആക്കുന്നതിൻ്റെ തിരക്കിലാണേ. ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച ടെന്റ്. എന്ത് രസാന്നറിയോ ഇതിൻ്റെ ഉള്ളിൽ ഈ തണുപ്പിന് പോയി നിൽക്കാൻ. വാ വാ വാ. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ഒരിക്കലും മറക്കൂല. എല്ലാരും വട്ടത്തിലിരുന്ന് ബുൾസൈ ചെയ്യുന്നതാണേ. അതിലിടക്ക് ലായസും തിന്നുന്നുണ്ട് കേട്ടോ. അതിലിടക്ക് മുഹമ്മദ് എന്നെ അടിച്ചിട്ടോടി. അവനെ ചേസ് ചെയ്ത് പിടിക്കുന്നതാണ് കേട്ടോ. ഇനി എൻ്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താം. ഫാത്തിമ, അമാന, മുഹമ്മദ്, അഷ്മിലി. അമ്മായി നല്ല മട്ടൻ കറിയും പൊറോട്ടയും ആക്കലാ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പിന്നെയും റൂമിലേക്ക് പോവാണ്. വീട്ടിലെത്താൻ ഒന്നര മണിക്കൂറുണ്ട്. നമ്മൾ ഫണ്ണാക്കാൻ വേണ്ടി അന്താക്ഷരി കളിക്കാം. ഫുൾ ഒലപ്പും ഒച്ചപ്പാടൊക്കെ ആയിരുന്നേ. ഇതമ്മളെ അയ്യു കാക്ക, ഓൾവേസ് ഫൺ. വീണ്ടും അന്താക്ഷരി തുടർന്നു കൊണ്ടേയിരുന്നു നമ്മുടെ വീടെത്താനായി. രാവിലെ ആയതുകൊണ്ട് ട്രാഫിക് ഒന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ അടിച്ചു വിട്ടു. വീണ്ടും ഒരുപാട് കാഴ്ചകൾ. അപ്പോൾ okay, bye bye, thank you for watching.